എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഇൻസ്റ്റൻറ്റ് സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് പോയാലോ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു Elite vermicelli packet വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പാക്കറ്റ് പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വിധി ഇതിൻ്റെ പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, 3 സ്റ്റെപ്സായിട്ട്. അപ്പോൾ ആദ്യം തന്നെ 1.5 ലിറ്റർ പാല് തിളപ്പിക്കുക. പിന്നെ ഇത് അതിലേക്ക് ചേർക്കുക. പിന്നെ ഒരു 15 മിനിറ്റ് നേരം ഇത് തിളപ്പിച്ചെടുക്കുക. ഇത് തുറന്നു നോക്കിയാൽ ഇതിൽ നമ്മളെ സേമിയ മിക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് വെച്ച സേമിയാണ് കേട്ടോ. ഇതിൽ നമ്മളൊന്നും വേറൊന്നും ചേർക്കേണ്ടതില്ല. മുന്തിരി, കാഷ്നട്ട്സൊക്കെ ഇതിൽ ആദ്യം തന്നെ ഈ പാക്കറ്റിലുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലെ കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിൽ എക്സ്ട്രാ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1.5 ലിറ്റർ പാലെടുത്ത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
ഹലോ.
അപ്പോൾ പാല് തിളച്ച് വരുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഏ?
ഇത് ഫ്ലെയിം കുറച്ച് നമുക്ക് തിളച്ച് മറിയാതെ ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ, അതാണ് ഇഞ്ചി തീരെ പിടിക്കാതെ. ആ ആ, എന്നാ അങ്ങനെ ആയിക്കോ.
അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞ് നമുക്കിനി ഈ പായസം മിക്സ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം.
ചെറുതായിരിക്കും.
ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 15-20 മിനിറ്റ് നേരം ചെറുതീയിൽ ഈ പായസം മിക്സ് ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അവർ ഇതിൽ നമുക്കൊരു ടീസ്പൂൺ നെയ്യോ ബട്ടറോ കൂടി ചേർക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഒരുവിധം തിളച്ച് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മുടെ സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു സ്പൂണ് നെയ്യിൽ കുറച്ച് കാഷ്നട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാഷ്നട്ട്സ് ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുന്തിരി നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ല ഇൻസ്റ്റൻറ്റ് സേമിയ പായസം ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.